ഇതൊരു പുതിയ പുതിയ പ്രോജക്റ്റാടാ, നന്നമ്പ്ര സ്കൂളിൻ്റെ അടുത്തൊരു 6000 സ്ക്വയർ.
ആ ഷെഫീഖെ, എന്നപ്പോ നമ്മളോട് പണിക്കാർ വരിക?
ആ. എടാ, ഇപ്പം ഇന്ന് ചൊവ്വാഴ്ച, നാളെ ഒരു കൊറ്റത്തങ്ങാടിയിലൊരു മെയിൻ വാർപ്പുണ്ട്. പിന്നെ വ്യാഴാഴ്ച ആണെന്നുണ്ടെങ്കിൽ വേറൊരു വാർപ്പുണ്ട്. നമുക്ക് വെള്ളിയാഴ്ച പിന്നെ പണിക്കാരൊക്കെ ലീവുമാണ്. നമുക്കൊരു ശനിയാഴ്ച അങ്ങോട്ട് തുടങ്ങിയാലോ?
ശനിയാഴ്ച എന്തായാലും മറക്കാതെ വാ.
ആ, ഇൻഷാല്ല.
ഇതൊന്നുണ്ട്, ഇതവിടെ വെച്ചോ.
ആ, ഇൻഷാല്ല, ഓക്കെ.
നോക്ക്.
ഷെഫീഖ, അസ്സലാമു അലൈക്കും.
ആ. വലൈക്കും സ്ലാം. ഷാവോ,
എന്തൊക്കെയുണ്ട്? ആ പിന്നെ നമ്മൾ ഡല്ലാസ് ക്ലബിൻ്റെ തന്നെ ഒരു സെവൻസ് ഫുട്ബോൾ ടൂർണമെൻ്റ് ഉണ്ട്.
എന്തത് ഇപ്പോൾ പരിപാടി, ബുക്കും പേപ്പറൊക്കെ ആയിട്ട്? ആ. ആ.
ഈ അടുത്ത ഞായറാഴ്ചയാണ് അതിൻ്റെ ഉദ്ഘാടനം.
ആ.
അപ്പോൾ അതിനെ സംബന്ധിച്ചൊന്ന് നിങ്ങളെ പോലുള്ള ആളുകളെ ഒന്ന് കാണാം എന്ന് വിചാരിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഞങ്ങൾ ഭാരവാഹികളൊന്നുണ്ട് ഇറങ്ങിയതാണ്.
ആ.
അല്ല, നിങ്ങളെ വക എന്താ എഴുതണ്ടി?
ഒരു 1000 എഴുതിക്കോളെ.
അതല്ല, നിങ്ങളൊരു 10,000 റുപ്യ തരണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഉദ്ഘാടനത്തിന് നിങ്ങളൊരു ഗസ്റ്റായിട്ട് നമ്മൾ വിളിക്കും. മാത്രമല്ല, പിറ്റത്തെ ഞായറാഴ്ച ഫൈനലാണ് വരണ്ടേ, അന്ന് നിങ്ങൾക്ക് ട്രോഫി കൊടുക്കാൻ നിങ്ങളെ വിളിച്ചും ചെയ്തോളാം.
ആ, എന്നാ ഒരു 10 എഴുതിക്കോ. ശരി.
മൻസൂർ, എൻ്റെ വക ഒന്നുമില്ലേ?
എന്നാ എൻ്റെ വക ഒരു 100 റുപ്യ എഴുതിക്കോ.
അപ്പോൾ ഷെഫീഖ, ഞങ്ങൾ നല്ല അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ.
ആ. ആ, ശരി.
വിളിക്കണ്ട്.
ആ ആ ഷാവുലേ, പിന്നെ ഫ്ലെക്സിലും നോട്ടീസിലൊക്കെ എൻ്റെ ഒരു ഫോട്ടോ ഉണ്ടായിക്കോട്ടെ കേട്ടാ. ഞാൻ എനിക്ക് വാട്സപ്പ് ചെയ്യുന്നുണ്ട്, എൻ്റെ പുതിയ ഫോട്ടോ വാട്സപ്പ് ചെയ്യുന്നുണ്ട് കേട്ടാ.
ആയിക്കോട്ടെ, ശരി ശരി, ചെയ്യാം.
അല്ല സബിക്കേജ്, ക്ലബിന്റെ ഗാനമേളക്ക് എത്ര കൊടുത്ത്? അവിടെയും കണ്ടിരുന്നല്ലോ ഫ്ലെക്സിൽ എൻ്റെ ഒരു ഫോട്ടോ.
അവർക്കൊരു 10 കൊടുത്ത്.
അവിടെയും കൊടുത്തൊരു 10.
ആ.
അല്ല, നീ എൻ്റെ പഴയ ചങ്ങായി രാജനല്ല വരണ്ടേ? നിങ്ങൾ ഭയങ്കര കമ്പനി തന്നെയല്ലേ, ഫാമിലി ടൂറ് പോവലും സിനിമക്ക് പോവലൊക്കെ ആയിട്ട്.
അതൊന്നും പറയണ്ട, ഇപ്പം ആള് വന്നാൽ പായേരം തുടങ്ങും, അങ്ങോട്ട് മെയിൻ ചെയ്യണ്ട.
ആ, എന്തേ രണ്ടാളും കൂടി ഇവിടെ ഇരുന്നേ?
രാജേട്ടാ, എങ്ങട്ടാ പോണേ?
അമ്മയ്ക്കിപ്പോൾ അസുഖം കൂടുതലാടോ. ഇപ്പം ഈ പിന്നെ വേദന കൊണ്ട് ഈ രാത്രി ഒന്നും തീരെ ഉറങ്ങണില്ല. ഈ ക്യാൻസറിൻ്റെ വേദന അങ്ങോട്ട് കടിച്ചമർത്തി നിൽക്കുകയാണ്. അപ്പം ഞാൻ ഈ അതിൻ്റെ ആ ഗുളിക ഉണ്ടല്ലോ, അത് കുടിക്കുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവും. അപ്പം അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു 5 പൈസയില്ല. അപ്പം ഞാൻ ആരെങ്കിലുമൊക്കെ ഒന്ന് കണ്ടാൽ എന്തെങ്കിലും മേടിച്ചും കണ്ടാൽ ഗുളിക ഒന്ന് വാങ്ങിക്കൊണ്ട് വെച്ചിട്ട് പോവുകയാണ്. ഷെഫീഖേ, എൻ്റെയൊക്കെ ഒരു 2000 ഉറുപ്പ്യ ഉണ്ടാവും കേട്ടോ തരാൻ. ഞാൻ പടി ഉണ്ടാവാൻ തിരിച്ചു തരാം എനിക്ക്.
എടാ രാജ, അപ്പോൾ പഴയ പോലെ വർക്കൊന്നും നടക്കണില്ല. ഒരുപാട് സൈറ്റിന് പൈസ പെൻഡിങ് ആണ്. 5 പൈസ ഇല്ലേ കയ്യിൽ.
ആയിക്കോട്ടെടാ, ബുദ്ധിമുട്ട് വന്നപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചാണ് വന്നത്. ഞാൻ ആ കുഞ്ഞാലൻ കാക്കൻ്റെ അടുത്ത് പോയി ഒന്ന് നോക്കട്ടെ. മൂപ്പര് കുറിക്കെടുത്ത പൈസ ഇടയ്ക്ക് തരലുണ്ട്. ഞാനൊന്ന് പോയി നോക്കട്ടെ.
ഷെഫീഖിന്റെ മാതിരി നാല് പൊട്ടന്മാരെ കിട്ടി നമ്മള് കഴിച്ചില്ലേ?
ആ അതന്നെ അതന്നെ, ഓൻ്റെ മാതിരി നാലെണ്ണത്തിന് കിട്ടിയാലേ നമ്മളെന്നും രക്ഷപ്പെട്ടു.
അല്ല സബീക്ക, ഇജ്ജ് എന്തിയാ രാജേട്ടൻ ചോദിച്ചിട്ട് പൈസ കൊടുക്കാൻ? ഞാൻ എൻ്റെ പോക്കറ്റിലല്ലേ പൈസ.
എന്താ മൻസൂർ ഈ പറയണേ? അതൊന്നും കൊടുത്താ തിരിച്ചിട്ടൂല. ഇന്നാളെന്നെ കൊടുത്ത പൈസ 2000 തിരിച്ചു തരാനാ?
അല്ല, ഇജ്ജിപ്പം ഈ ഫുട്ബോൾ കളിക്കും ഗാനമേളക്കൊക്കെ പൈസ കൊടുത്തല്ലോ, അതൊക്കെ ഇപ്പം എനിക്ക് തിരിച്ചു കിട്ടുമോ?
ആ ഞാൻ പോവാണ്, എനിക്ക് വേറെ സ്ഥലം വരെ പോവാണ്ട്.
അതന്നെ ചങ്ങായി പറയേണ്ടത്, കിട്ടാനില്ലാന്ന്. ഓ നെഗറ്റീവാണ്, ബ്ലഡ് ബാങ്കിലാണെങ്കിൽ സ്റ്റോക്ക് ഇല്ലാന്നാ പറയണ്ടത്. ഇജ്ജ് എവിടുന്നെങ്കിലും ഒന്ന് ആരെങ്കിലും കിട്ടുമോ നോക്ക്.
ഇതെന്താണോ?
അല്ല മൻസൂറെ, റഫീഖിന്റെ കാര്യം എന്തായി?
അതന്നെയാണ് ഈ പറയേണ്ടത്. ഓ നെഗറ്റീവ് ബ്ലഡാണ് ഓൻ്റെത്, അത് കിട്ടാനില്ല. ഒരു മണിക്കൂർ കൊണ്ട് അത് ആ സാധനം അവിടെ എത്തിയില്ലെങ്കിൽ നമുക്ക് ഓനെ രക്ഷിക്കാൻ പറ്റൂല എന്നാ ഡോക്ടർമാർ പറയേണ്ടത്.
ആ രാജനല്ലേ പോണത്? ആ
ആ ഷെഫീഖെ, ഇജ്ജ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വരുന്ന വയ്യാണല്ലോ, ഇപ്പൊ എങ്ങനെ ഉണ്ടാ?
ആ രാജാ, എന്തൊക്കെയാ വർത്താനം? സുഖല്ലടാ?
നല്ലത് ഇങ്ങനെ പോണു.
രാജാ, ഇജ്ജ് അന്ന് ആ ബ്ലഡ് തന്നോണ്ടാടാ ഞാനിന്ന് ജീവിച്ചിരിക്കണത്. മൻസൂറേ, ഇജ്ജ് ആ വണ്ടിയിൽ നിന്ന് പൈസ എടുത്താ. ഇത് രാജാ, ഇത് അവിടെ വെച്ചോ. അമ്മക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുത്താണ്. ഇനി എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കോണ്ട് കേട്ടാ.
അത് വേണ്ടടാ, അത് എൻ്റെ അമ്മ വേദന ഇല്ലാത്ത സ്ഥലത്തേക്ക് പോകണം. അന്നിണ്ട്.
സരോജനടുത്ത് മരിച്ചത് ഞാൻ എന്നോട് ഈ തിരക്കിൻ്റെ ഇടയിൽ പറയാൻ മറന്നതാ.